ആഗോള സഭ കർത്താവ് യേശുമിശിഹായുടെ കാലം മുതൽ അസ്വസ്ഥതകളിലൂടെയാണ് അതിൻ്റെ തീർത്ഥാടനം ആരംഭിച്ചിട്ടുള്ളതും തുടരുന്നതും. പ്രത്യേകിച്ച് പരിശുദ്ധ കുർബാന കേന്ദ്രീകൃതമായി അത് ഇന്നും സഭയിൽ തുടരുന്നുണ്ട്. ആഗോള സഭയിൽ, പാശ്ചാത്യ സഭയിൽ, പ്രത്യേകിച്ച് സീറോ മലബാർ സഭയിൽ കുർബാന കേന്ദ്രീകൃതമായ അസ്വസ്ഥതയുണ്ട്, എല്ലാവർക്കും അറിയാം. ഈ സാഹചര്യത്തിൽ ചില അടിസ്ഥാന ചിന്തകൾ പങ്കുവെക്കാനാണ് ആഗ്രഹിക്കുക, ചിന്തിക്കുന്നതിന് വേണ്ടി. ഒന്നാമതായി നമ്മൾ ഓർക്കണം, അബ്രാഹത്തെ വിളിക്കുന്നതിലൂടെ, പെസഹ ആചരിക്കാൻ നൽകിയ കൽപ്പനയിലൂടെ, വാഗ്ദാന പേടകമുണ്ടാക്കണമെന്ന കൽപ്പനയിലൂടെ, ബലികൾ അർപ്പിക്കണം, തിരുവസ്ത്രങ്ങൾ ഉണ്ടായിരിക്കണം തുടങ്ങിയ കൽപ്പനകളിലൂടെയൊക്കെ ദൈവം ഇസ്രായേൽ ജനത്തെ പരിശുദ്ധ കുർബാനയ്ക്കായി ആരാധനക്രമത്തിനായി ഒരുക്കിക്കൊണ്ടുവരികയായിരുന്നു. നിയമങ്ങളും പ്രവാചകന്മാരും പൂർത്തീകരിക്കാനായിട്ട് ഈശോ വന്നപ്പോഴും ഈശോ പരിശുദ്ധ കുർബാനയെക്കുറിച്ച് പറഞ്ഞപ്പോഴും മനസ്സിലാക്കാനായിട്ട് സാധിച്ചില്ല. ഈശോയുടെ കൂദാശയായ, ഈശോയുടെ തുടർച്ചയായ തിരുസഭയും ഇന്ന് പരിശുദ്ധ കുർബാനയെക്കുറിച്ച് പറയുമ്പോൾ മനസ്സിലാക്കാൻ പറ്റാത്ത യാഥാർത്ഥ്യമുണ്ട്. എളിമയോടുകൂടി നമുക്കത് അംഗീകരിക്കാൻ സാധിക്കട്ടെ. ഇപ്പോഴത്തെ പ്രത്യേക സാഹചര്യത്തിലേക്ക് നമ്മൾ വരുമ്പോൾ ആറ് കാര്യങ്ങൾ പറയുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഒന്നാമതായിട്ട്, പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി എറണാകുളം അതിരൂപതയിലെ വൈദികർ ഒരുമിച്ച് കൂടി, ഉത്തരവാദിത്തപ്പെട്ടവർ അതിന് നേതൃത്വം നൽകി. അങ്ങനെ തീരുമാനങ്ങളെല്ലാം തന്നെ ഔദ്യോഗികമായി ഇടയലേഖനത്തിലൂടെ അറിയിക്കുമെന്ന് പറഞ്ഞു. പക്ഷേ മാധ്യമങ്ങളിലൂടെ, ലോകത്തിൻ്റെ മാധ്യമങ്ങളിലൂടെ അവിടുത്തെ തീരുമാനങ്ങൾ ഇങ്ങനെയൊക്കെയാണെന്ന് പറയുകയാണ്. എല്ലാവരും അവരവരുടേതായ രീതിയിൽ പത്രങ്ങളിലൂടെയും മാധ്യമങ്ങളിലൂടെയും പറഞ്ഞു വെച്ചിട്ട് അത് സഭയുടെ തീരുമാനമാണെന്ന് ജനങ്ങളിലെ ആശയക്കുഴപ്പമുണ്ടാക്കുന്ന ആ ഒരു രീതി അത് തെറ്റാണ് എന്നെനിക്ക് തോന്നുന്നു. സഭ ഔദ്യോഗികമായി പറയട്ടെ. രണ്ടാമതായി, സമവായത്തിലെത്തി തീരുമാനമായി എന്ന് പറയുമ്പോൾ അവിടെ ഒരു ആശയക്കുഴപ്പമുണ്ട്. അറുപത്തിരണ്ടിന് ശേഷം സീറോ മലബാർ സഭയിൽ ഉണ്ടായിട്ടുള്ള ആരാധനാക്രമ അസ്വസ്ഥതകളെയൊക്കെ വിലയിരുത്തിക്കൊണ്ട്, എല്ലാവരുടെയും അഭിപ്രായങ്ങളെ അംഗീകരിച്ചുകൊണ്ട്, സ്വീകരിച്ചുകൊണ്ട്, എല്ലാ രൂപതകളിലും ആവശ്യമായ നിർദ്ദേശങ്ങളും അന്വേഷണങ്ങളും നടത്തി സഭ ഔദ്യോഗികമായി എടുത്ത ഒരു തീരുമാനമാണ് ആദ്യ ഭാഗവും വചന ശുശ്രൂഷയും അവസാന ഭാഗവും പുരോഹിതൻ ജനങ്ങളെ തിരിഞ്ഞു നിൽക്കുക, കൂദാശ ഭാഗം അൾത്താരയ്ക്ക് അഭിമുഖമായി പുരോഹിതൻ നിൽക്കുക എന്നുള്ളത്. അതൊരു ഔദ്യോഗികമായ സമവായമാണ്.
അതോടൊപ്പം ഓരോ സ്ഥലത്തെ പ്രത്യേകമായ സാഹചര്യങ്ങൾ അതുപോലെ സമയവുമൊക്കെ കണക്കിലെടുത്തുകൊണ്ട് ചില ആവർത്തനങ്ങൾ ഒഴിവാക്കാം. അങ്ങനെ ചില സ്വാതന്ത്ര്യവും നൽകിയിട്ടുണ്ട്. അങ്ങനെ സഭ ഔദ്യോഗികമായി ഒരു സമവായ തീരുമാനത്തിൽ എത്തിയതാണ്. അത് ഔദ്യോഗികമായി വത്തിക്കാനും എല്ലാം അംഗീകരിച്ചുകൊണ്ട് ഐക്യത്തിന് വേണ്ടി മുന്നോട്ട് പോകുമ്പോൾ പിന്നെ വീണ്ടും ഒരു സമവായം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു രൂപതയിലെ കുറെ വൈദികർ പറയുന്നത് മാത്രം എല്ലാവരും അംഗീകരിക്കണം എന്ന് പറയുമ്പോൾ അത് ഒരിക്കലും സമവായമാവുകയില്ല. ആ വാക്ക് തന്നെ വളരെയധികം തെറ്റിദ്ധാരണയുണ്ടാക്കിയിരിക്കുകയാണ്. സഭ ഔദ്യോഗികമായിട്ട് അംഗീകരിച്ചിട്ടുള്ളത് സമവായം ഇതാണ്. ഇനി സിനഡിന് മറ്റൊരു തീരുമാനമെടുക്കാം. ഇപ്പൊ എടുത്തിരിക്കുന്ന തീരുമാനത്തിന് അപ്പുറം കടന്നുകൊണ്ട് പൊതുവായ ഒരു തീരുമാനം എടുക്കാൻ സിനഡിന് സാധിക്കും. അപ്പൊ ഇവിടെ പ്രധാനപ്പെട്ട ഒരു കാര്യം, പൊതുവായിട്ടൊരു തീരുമാനമെടുത്താൽ അതിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിലും അതിനോട് യോജിക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇടവക തലത്തിലാണെങ്കിലും കുടുംബ തലത്തിലാണെങ്കിലും ഒരു തലത്തിലും ഒരു കാര്യത്തിലും ഒരു തീരുമാനമെടുത്ത് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുകയില്ല. ഒരു ചെറിയ ഒരു ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇടവകയിൽ തിരുനാളിനോടനുബന്ധിച്ച് ഒരു ലക്ഷത്തിന്റെ വെടിക്കെട്ട് നടത്തണമെന്ന് കുറച്ച് പേര് പറഞ്ഞു. കുറച്ച് പേര് പറഞ്ഞു അല്ല അത് പറ്റില്ല, അത് കൂടുതലാണ്, ഇരുപത്തയ്യായിരം മതി എന്ന് പറഞ്ഞു. അവസാനം പൊതുയോഗം തീരുമാനിച്ചു, നമുക്കൊരു കാര്യം ചെയ്യാം, അമ്പതിനായിരം രൂപയുടെ വെടിക്കെട്ട് നടത്താമെന്ന്. അതൊരു പൊതുവായ തീരുമാനമാണ്. ആ തീരുമാനമെടുത്താൽ അതിൽ ഉറച്ചു നിൽക്കാനായിട്ട് സാധിക്കണം. ആ തീരുമാനത്തിന് ശേഷം പിന്നീട് ഒരു ലക്ഷത്തിന് വെടിക്കെട്ട് വേണമെന്ന് പറഞ്ഞവർ ഞങ്ങൾ വേറെ വെടിക്കെട്ട് നടത്തുമെന്ന് പറഞ്ഞാൽ അതെങ്ങനെ ശരിയാവുന്നത്? അപ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങൾ ലോകാവസാനം വരെ ഏത് കാര്യത്തിലും ഒരു കുടുംബത്തിലും ഭാര്യയും ഭർത്താവും തമ്മിലും ഒക്കെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. പക്ഷേ പൊതുവായി ഒരു തീരുമാനമെടുത്താൽ ആ തീരുമാനം ഇനി ഔദ്യോഗികമായിട്ട് സഭയ്ക്ക് ഇനിയും എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതും അനുസരിക്കാൻ തയ്യാറാകണം. അത് സഭയുടെയും ആധ്യാത്മിക ജീവിതത്തിന്റെയും കെട്ടുറപ്പിന് ആവശ്യമായി നിൽക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. മൂന്നാമതായി, ഈ കഴിഞ്ഞ ദിവസം എറണാകുളം അതിരൂപതയിൽ വൈദികരെ കൂടി ചർച്ച നടത്തി എന്ന് പറയുന്നു. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം അവിടെ വിമത വൈദികർ മാത്രമേ വന്നിട്ടുള്ളൂ. സഭയെ അനുസരിച്ച്, സഭയുടെ പൊതുവായ തീരുമാനമനുസരിച്ച് പരിശുദ്ധ കുർബാന അർപ്പിക്കുന്ന വൈദികരാരും അവിടെ വന്നിട്ടില്ല. അപ്പോൾ അവിടെ ചർച്ച എങ്ങനെയാണ് നടക്കുന്നത്? ഏതൊരു വ്യക്തിക്കും വളരെ ലളിതമായിട്ട് മനസ്സിലാക്കാവുന്ന ഒരു കാര്യമല്ലേ. ചർച്ച നടക്കണമെങ്കിൽ അഭിപ്രായ വ്യത്യാസമുള്ള എല്ലാവരും ഉണ്ടാകണം. അപ്പോൾ ചർച്ച നടത്തിയെന്ന് പറയാം. അപ്പോൾ അതുകൊണ്ട് ചർച്ച നടത്തി എന്ന് പറയുന്നത് പോലും വളരെ തെറ്റിദ്ധാരണയുണ്ടാക്കിയിട്ടുള്ള ഒരു യാഥാർത്ഥ്യമാണെന്ന് എനിക്ക് തോന്നുന്നു. നാലാമതായിട്ട്, സഭ ഔദ്യോഗികമായിട്ട് അംഗീകരിച്ച സഭയുടെ സമവായ പരിശുദ്ധ കുർബാന ക്രമം അത് ഞങ്ങളോട് ചോദിച്ചിട്ടില്ല എന്നാണ് ഇന്നും ആ കുർബാന ചൊല്ലാത്ത വൈദികർ ചിലർ പറയുന്നത് ചർച്ച ചെയ്തിട്ടില്ല, ചോദിച്ചിട്ടില്ല, അന്വേഷിച്ചിട്ടില്ല എന്ന്. ഇത് പറയുന്നവരോടൊരു മറുചോദ്യമുണ്ട്. അറുപത്തെട്ടുകൾക്ക് ശേഷം ഇവിടെ സഭ അംഗീകരിക്കാത്ത വെട്ടിച്ചെറുതാക്കിയ കുട്ടി കുർബാനകൾ ഉണ്ടായല്ലോ, അത് ആരോട് ചർച്ച ചെയ്തിട്ടാ? ഭാരതീയ പൂജ ഉണ്ടാക്കിയല്ലോ, അത് ആരോട് ചോദിച്ചിട്ടാ? ഓണക്കുർബാന, വിഷു കുർബാന എന്ന് പറഞ്ഞ് പലതും നടത്തിയല്ലോ, ആരോടെങ്കിലും ചർച്ച ചെയ്തിട്ടാണോ? അപ്പോൾ ഇതൊന്നും ഒരുപക്ഷെ സാധാരണ വിശ്വാസികൾക്ക് അറിയാത്ത കാര്യങ്ങളാണ്. മെത്രാന്മാരുടെ സിനഡ് അംഗീകരിക്കാതെ, ചർച്ച കൂടാതെ പല തെറ്റുകളും ഇവിടെ ചെയ്തു പോയി. അതുകൊണ്ട് പല തെറ്റായ ആശയങ്ങളും കടന്നുകൂടി. അതാണ് ഇപ്പോഴത്തെ പ്രശ്നം. അപ്പൊ ഇതെല്ലാം അവസാനിപ്പിച്ചുകൊണ്ടാണ് സഭ പൊതുവായിട്ട് തീരുമാനിക്കുന്നത്, റോം ഔദ്യോഗികമായിട്ട് അംഗീകരിക്കുകയും ഒക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് ചർച്ച നടത്തിയിട്ടില്ല എന്ന് പറയുന്നവരൊക്കെ ഈ ഒരു സത്യം കൂടി ഓർക്കണമെന്ന് തോന്നുകയാണ്. അഞ്ചാമതായിട്ട്, ആലഞ്ചേരി പിതാവ് രാജിവെക്കുകയാണെങ്കിൽ സഭയുടെ നിർദ്ദേശമനുസരിച്ച് സഭ പറയുന്നത് പോലെ പൊതുവായ ഔദ്യോഗികമായ സമവായ കുർബാന ചൊല്ലിക്കൊള്ളാം എന്ന വ്യവസ്ഥയിൽ കൂടിയാണ് ആലഞ്ചേരി പിതാവ് പ്രശ്നം അവസാനിക്കാൻ വേണ്ടി രാജിവെക്കുക കൂടി ചെയ്തത്. അത് റോം അംഗീകരിക്കുകയും ചെയ്തു. എന്നിട്ടിപ്പോൾ എന്തുണ്ടായി? അദ്ദേഹത്തിന്റെ പേരിൽ ഒരു കുറ്റം കണ്ടുപിടിക്കാൻ സാധിക്കാത്തത് കൊണ്ട് തെറ്റായ രീതിയിൽ പണം ക്രയവിക്രയം ചെയ്തെന്ന് പറഞ്ഞുകൊണ്ട് അത് തെളിയിക്കാൻ വേണ്ടി വ്യാജരേഖയുമുണ്ടാക്കി. അതല്ലേ സത്യം? വ്യാജരേഖ ഉണ്ടാക്കി എന്നുള്ളത് തന്നെയാണ് അക്കാര്യത്തിൽ ആലഞ്ചേരി പിതാവ് നിരപരാധിയാണ് എന്നുള്ളത്. അതുകൊണ്ട് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആഗോള സഭയുടെ നന്മയ്ക്കും സീറോ മലബാർ സഭയുടെ നന്മയ്ക്കും എനിക്ക് തോന്നുന്നത് അദ്ദേഹം പാത്രിയാർക്കീസായി മാറട്ടെ സീറോ മലബാർ സഭയുടെ. അങ്ങനെ കാര്യങ്ങൾ മുമ്പോട്ട് പോകുമ്പോൾ പ്രശ്നത്തിന് പരിഹാരമായി എന്നെനിക്ക് തോന്നുകയാണ്. ആറാമതായി, അവസാനമായി, പ്രശ്നത്തിന് പരിഹാരമായി എന്ന് പറയുമ്പോൾ അവിടെ ഒരു കാര്യം കൂടി വ്യക്തമാക്കണം. എല്ലാവർക്കും സ്വീകാര്യമായ രീതിയിൽ ശാശ്വതമായൊരു പരിഹാരം വേണമെന്നാണല്ലോ എല്ലാവരും ആഗ്രഹിക്കുന്നത്. നല്ല കാര്യം, നല്ല ആഗ്രഹമാണ്. പക്ഷെ ഞാൻ പറയുന്നു, പരിശുദ്ധ കുർബാനയുടെ കാര്യത്തിൽ, ആരാധനാക്രമത്തിന്റെ കാര്യത്തിൽ എല്ലാവർക്കും സ്വീകരി സ്വീകാര്യമായ ഒരു പൊതു തീരുമാനത്തിലെത്താൻ നമുക്ക് സാധിക്കില്ല. സത്യത്തിൽ നമ്മൾ ഏത് കാര്യം എടുത്താലും, തിരുനാളിന്റെ വെടിക്കെട്ടിന്റെ കാര്യം മാത്രമല്ല, ബാൻസെറ്റിന്റെ കാര്യമാകാം, എന്തുമായിക്കൊള്ളട്ടെ, പള്ളി പുതുക്കി പണിയുന്ന കാര്യമാകാം, പുതിയൊരു പള്ളി പണിയുന്ന കാര്യമാകാം, ഇടവകയിൽ ഏത് കാര്യം എടുത്താലും, രൂപതയുടെ ഏത് കാര്യം എടുത്താലും, മെഡിക്കൽ കോളേജ് തുടങ്ങുന്ന കാര്യമാകാം, അങ്ങനെ ഏത് വിഷയം എടുത്താലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ട് എന്നുള്ളത് വലിയൊരു സത്യമാണ്. അഭിപ്രായ വ്യത്യാസങ്ങളില്ലാതെ ഒരു കാര്യം ഈ ഭൂലോകത്തില്ല എന്നുള്ളത് നമ്മൾ ഓർക്കണം. പക്ഷേ പരിശുദ്ധ കുർബാനയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഈ അഭിപ്രായ വ്യത്യാസങ്ങൾ എന്നുള്ളത് കൂടുതലാണ്. കാരണം സഭയുടെ ചരിത്രവും ആധ്യാത്മികതയും എല്ലാ ദൈവശാസ്ത്രങ്ങളും എല്ലാ വിശ്വാസ സത്യങ്ങളും ഉൾക്കൊണ്ട് നിൽക്കുന്ന യാഥാർത്ഥ്യമാണ് പരിശുദ്ധ കുർബാന. ഇതിന്റെ എല്ലാം ആഘോഷമാണ് പരിശുദ്ധ കുർബാന. അത് വെറുതെ ഒരു ഒരു ഒരുമിച്ച് കൂടി ഒരു ഭക്ഷണം കഴിക്കുന്ന ഏർപ്പാടല്ല.
വിശ്വാസ പ്രമാണത്തിൽ ചൊല്ലുന്ന എല്ലാ കാര്യങ്ങളും ഇവിടെയുണ്ട്. അപ്പോൾ എല്ലാ ദൈവശാസ്ത്രങ്ങളും എല്ലാ ചരിത്രങ്ങളും എല്ലാ ആധ്യാത്മികതയും എല്ലാ പ്രതീകങ്ങളും എല്ലാവരും മനസ്സിലാക്കി എല്ലാവർക്കും സ്വീകാര്യമായ ഒരു പരിശുദ്ധ കുർബാന വേണമെന്ന് പറഞ്ഞാൽ ഒരിക്കലും സാധിക്കില്ല. എങ്കിൽ എന്താണ് പരിഹാരം? മനസ്സിലാകുന്ന കാര്യങ്ങളെങ്കിലും ചേർത്ത് വെച്ച് എല്ലാവരുടെയും അഭിപ്രായങ്ങളെയൊക്കെ സ്വീകരിച്ച് അഭിപ്രായ ഐക്യം വരുത്തി ഒരു ആരാധനാക്രമത്തിന് പരിശുദ്ധ കുർബാനയ്ക്ക് രൂപം കൊടുക്കുക. അവിടെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകും. അപ്പൊ അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണം പറയുമ്പോൾ, സമ്പൂർണമായി പുരോഹിതൻ കുർബാനയിൽ മുഴുവൻ സമയം അൾത്താരയ്ക്ക് തിരിഞ്ഞു നിൽക്കണം എന്ന് ചിന്തിക്കുന്നവരുണ്ട്. ഞാൻ വ്യക്തിപരമായിട്ട് അങ്ങനെ ചിന്തിക്കുന്ന ആളാണ്. അതേസമയം മുഴുവൻ സമയം ജനങ്ങളെ തിരിഞ്ഞ് പുരോഹിതൻ നിൽക്കുന്നവർ നിൽക്കണം എന്ന് വാദിക്കുന്നവരുണ്ട്. ഇത് രണ്ടും മനസ്സിലാക്കിക്കൊണ്ട് ഒരു സമവായ തീരുമാനത്തിലാണ് സഭ എത്തി നിൽക്കുന്നത് മറ്റു പ്രാർത്ഥനകളുടെ കാര്യത്തിലൊക്കെ. അപ്പോൾ അത് അനുസരിക്കാൻ തയ്യാറാവും. ആ അനുസരണമാണ് പ്രധാനപ്പെട്ട കാര്യം. ഇത് ഞാൻ പറയുമ്പോൾ ഒരു കാര്യം കൂടി ഓർക്കണം, ഇതെൻ്റെ വ്യക്തിപരമായ ആശയമല്ല. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ജൂൺ ഇരുപത്തി ഒമ്പതാം തീയതി ഫ്രാൻസിസ് മാർപ്പാപ്പ പുറപ്പെടുവിച്ച, ആഗോള സഭയ്ക്ക് വേണ്ടി പുറപ്പെടുവിച്ച ദെസിദേരിയ ദെസിദരാവി, ഞാൻ അത്യധികം ആഗ്രഹിച്ചു, ആഗ്രഹത്താൽ ആഗ്രഹിച്ചു എന്നൊരു അപ്പസ്തോലിക കത്തുണ്ട്. ആ പ്രബോധനത്തിന്റെ അവസാനത്തെ ഖണ്ഡികയിൽ പറയുന്ന ആശയം, അഭിപ്രായ വ്യത്യാസങ്ങളെ മാറ്റിവെച്ചുകൊണ്ട് സഭ പറയുന്നത് അനുസരിക്കുക. ആ അനുസരണത്തിലൂടെ മാത്രമേ സഭയ്ക്ക് മുന്നോട്ട് പോകാനായിട്ട്, തിരുസഭയ്ക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഇന്ന് സിനഡ് തീരുമാനിച്ചിരിക്കുന്ന ആ തീരുമാനത്തോട് എല്ലാവർക്കും യോജിച്ചു പോകാൻ സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. ഇന്നത്തെ തീരുമാനം മാറ്റി മറ്റൊരു തീരുമാനം സഭ ഔദ്യോഗികമായിട്ട് എടുക്കുകയാണെങ്കിൽ അതിനോട് അനുസരണം സ്വീകരിക്കുവാൻ ഓരോ വ്യക്തിക്കും സാധിക്കട്ടെ. പരമപരിശുദ്ധ തൃത്വ കാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.